اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا أنت سبحانك إني كنت من الظالمين. يا حي يا قيوم برحمتك نستغيث. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت على سيدنا إبراهيم وعلى آل سيدنا إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم. കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ ഞങ്ങളോട് അങ്ങേയറ്റം ദയയുള്ള വാത്സല്യമുള്ള ആർദ്രതയുള്ള തമ്പുരാനെ, ഞങ്ങൾ ഓതിയ ലക്ഷക്കണക്കിന് തഹ്ലീലുകളെയും വിശുദ്ധ ഖുർആനിന്റെ ആയാത്തുകളെയും അള്ളാഹുവെ ഞങ്ങളുടെ അഭിവന്ദ്യനായ ഗുരുവര്യരുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ആ പരിശുദ്ധമായ ഹദ്റത്തിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, ഒരു പണ്ഡിതന്റെ സ്വഭാവം എന്തെന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന ഞങ്ങളുടെ ഗുരുനാഥന്റെ ആ പരിശുദ്ധമായ മുഖദ്ദസായ റൂഹിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, സന്തോഷകരമായ ജീവിതം ഖബറിൽ നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, എല്ലാ ഇസ്സത്തും നീ ഖബറിൽ നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ആഖിറത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും നീ അമ്നും അമാനും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഉയർത്തെഴുന്നേൽപ്പിന്റെ സമയം വരെ ഒരു പുതുമാരനെ പോലെ ഉറക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, പടച്ചവനെ, ഇനി ഒരു പെണ്ണും പ്രസവിക്കാത്ത നിലയിൽ ഏറ്റവും വലിയ വിനയത്തിന്റെ പ്രതീകമായ ഞങ്ങളുടെ ഗുരുനാഥനെ സ്വീകരിക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, പടച്ചവനെ, ഞങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത, പ്രതീക്ഷിക്കാത്ത അള്ളാഹുവെ, ഈ പരിശുദ്ധമായ ഈ ജനാസയെ കബൂലാക്കണേ തമ്പുരാനെ, നീ കബൂലാക്കണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ ഹൃദയത്തിന്റെ വേദനകൾ, തേങ്ങലുകൾ നീ കേൾക്കണേ തമ്പുരാനെ. അള്ളാഹുവെ, പകരക്കാരനെ നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉലമാഇന് ജന്മം നൽകിയ പ്രിയപ്പെട്ട ഗുരുനാഥൻ പഠിപ്പിച്ച ഓരോ ഹർഫുകൾക്ക് 1000 നന്മകൾ നീ നൽകണേ തമ്പുരാനെ. 1000 ദറജകൾ നീ വർദ്ധിപ്പിച്ചു കൊടുക്കണേ തമ്പുരാനെ. അവിടെ ആണോ മാർഗം, അതിൽ സഞ്ചരിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ പലരുടെയും പിതാക്കന്മാര് മരണപ്പെട്ടിട്ടുണ്ട് തമ്പുരാൻ.
ഞങ്ങളുടെ മാതാക്കൾ മരണപ്പെട്ടിട്ടുണ്ട് തമ്പുരാനെ. പക്ഷെ ഞങ്ങൾ അനാഥരാകുന്നത് ഇപ്പോഴാണ് റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങൾ യഥാർത്ഥത്തിൽ യതീമുകളായത് ഇപ്പോഴാണ് തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ അനാഥത്വം പടച്ചവനെ ഞങ്ങൾക്കൊരിക്കലും നികത്താൻ കഴിയാത്ത വിടവാണ് തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങൾ നീറുന്ന മനസ്സോടെ നിന്റെ മുന്നിലേക്ക് ഞങ്ങൾ നീട്ടി യാചിക്കുകയാണ് തമ്പുരാനെ. അവസാന നിമിഷങ്ങളിൽ അനുഭവിച്ച പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവെ അതിനെല്ലാം 1000 ഹസനാത്തുകളാക്കി അള്ളാഹുവെ നീ കബൂലാക്കണേ റബ്ബേ, കബൂലിയത്ത് നൽകണേ തമ്പുരാനെ. അള്ളാഹുവെ, പൂർവ്വസൂരികളായ ഞങ്ങളുടെ പ്രിയപ്പെട്ട അഭിവന്ദ്യരായ ഗുരുവര്യന്മാർ ശൈഖുൽ ഹദീസ് കുളപ്പുറം ഉസ്താദ് അടക്കമുള്ള ഞങ്ങളുടെ മഹാരഥന്മാരായ ചേലക്കുളം ഉസ്താദ്, മൂസ ഉസ്താദ്, അതുപോലെ മഹത്തുക്കളായ ഞങ്ങളുടെ ഉസ്താദുമാരുടെ പരിശുദ്ധമായ റൂഹിനെ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ കാണുമല്ലോ തമ്പുരാനെ. ഈ സാധുക്കളായ ഞങ്ങളുടെ സാന്നിധ്യവും ഞങ്ങളുടെ ഈ ദുആയും ഞങ്ങളുടെ ഒരുമിച്ച് കൂടലൊക്കെയും അറിയിക്കുമല്ലോ തമ്പുരാനെ. അള്ളാഹുവെ, അവരുടെ ഗുരുത്വവും പൊരുത്തവും ഞങ്ങൾക്ക് തരണേ തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിന് പരിശുദ്ധമായ ഖബറിടം സ്വർഗത്തിന്റെ ആരാമമാക്കണേ തമ്പുരാനെ. സ്വർഗത്തിന്റെ ജാലകങ്ങൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കണ്ടാലും കണ്ടാലും കൊതി തീരാത്ത സുന്ദരമായ വദനമാണ് തമ്പുരാനെ, വിനയത്തിന്റെ പ്രതീകമാണ് റഹ്മാനെ. അള്ളാഹുവെ, ഇനി ഒരു പെണ്ണ് പ്രസവിക്കില്ല തമ്പുരാനെ. അള്ളാഹുവെ, ഞങ്ങൾ കണ്ടിട്ടില്ല തമ്പുരാനെ, ഇതുപോലുള്ള ഒരു മഹാനെ ഞങ്ങൾ കണ്ടിട്ടില്ല അള്ളാഹ്. ഇല്ലാത്ത അപദാനങ്ങൾ ഞങ്ങൾക്ക് പറയേണ്ട കാര്യമില്ല റഹ്മാനെ. ഉള്ളത് തന്നെ പറഞ്ഞാൽ ഒരു പുരുഷായുസ് പറയാനുണ്ട് തമ്പുരാനെ. അള്ളാഹുവേ, ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ നീ കബൂലാക്കണേ തമ്പുരാനെ, കബൂലാക്കണേ അള്ളാഹ്. നാളെ പരിശുദ്ധമായ സ്വർഗത്തിൽ ഞങ്ങളെ സ്വീകരിക്കാനുണ്ടാവണേ തമ്പുരാനെ. അള്ളാഹുവേ, വൃദ്ധ ഹൃദയരായ പ്രിയപ്പെട്ട കുടുംബത്തിന് സമാധാനം കൊടുക്കണേ അള്ളാഹ്. അതിലേറെ ദുഃഖിതരായ ഈ സമൂഹത്തിനെ നീ ഏറ്റെടുക്കണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങളുടെ മനസ്സിൽ പടച്ചവനെ പരിശുദ്ധമായ പുണ്യ റജബിൽ നിന്റെ അടുക്കലേക്ക് വന്ന ആ ഒരൊറ്റ കാര്യം കൊണ്ട് പടച്ചവനെ ഞങ്ങൾക്ക് സംതൃപ്തി അടയാൻ പറ്റണേ തമ്പുരാനെ. ഈ ദുആ സ്വീകരിക്കണേ അള്ളാഹ്. അള്ളാഹുവെ സ്വീകരിക്കണേ തമ്പുരാനെ. അവിടുത്തെയുടെ കാൽപാദം പതിഞ്ഞ ഒരു തരി മണ്ണിന്റെ വില പോലും ഇല്ലാത്ത ഹതഭാഗ്യരാണ് ഞങ്ങൾ തമ്പുരാനെ. അള്ളാഹുവെ, അത് മഹാനവർകളുടെ ചാരത്ത് വന്ന് നിന്റെ മുന്നിലേക്ക് ചോദിക്കുന്നു, ഞങ്ങൾക്ക് നാളെ ഉസ്താദിന്റെ ശഫാഅത്ത് കൊണ്ട് ഞങ്ങൾക്ക് സ്വർഗം നൽകണേ തമ്പുരാനെ. അല്ലാഹുമ്മ റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. സ്വല്ലി വസല്ലിം അലാ അബ്ദിക വറസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.